No entry. വേണ്ട എന്ന് വെച്ചാൽ യെസ്.
ചുറ്റുമുള്ള സമൂഹത്തിനെ എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ കോണുകളിൽ നിന്നും എല്ലാ സാമ്പത്തിക സാമൂഹിക തട്ടുകളിലും ഒരുപോലെ ബാധിച്ചിരിക്കുന്ന, ഒരുപോലെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്തിനെ നേരിടാനുള്ള ഒരു സംരംഭത്തിന്റെ തുടക്കമാണ് ഇന്നത്തെ ദിവസം നമ്മൾ കുറിക്കേണ്ടത്. ഈയൊരു അപകടത്തെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ എന്നേക്കാൾ പരിജ്ഞാനവും അറിവുമുള്ളവർ ഈ വേദിയിലും സദസ്സിലും തന്നെയുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്, എൻ്റെ മേഖല സിനിമ ആയതുകൊണ്ട് പലപ്പോഴും ഈ വിഷയത്തെക്കുറിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ ഇത് സിനിമ പോലെയുള്ള ചില മേഖലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്നും ദൂരെ എവിടെയോ നിലകൊള്ളുന്ന ഒരു അപകടമായിട്ട് ഇതിനെ കാണാൻ ശീലിച്ച സമൂഹത്തിന്റെ ഒരു ചെറിയ വിഭാഗമെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയിലും ഇതൊരു വലിയ വിപത്തായി ഇന്ന് നിലകൊള്ളുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ അപകടകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീടുകളിൽ നിന്നും ഏറ്റവും അടുത്തുള്ള സിനിമാ സെറ്റിലേക്കുള്ള ദൂരത്തിനേക്കാൾ ഒരുപാട് കുറവാണ് നിങ്ങളുടെ കുട്ടികളിൽ നിന്നും ഈ അപകടത്തിലേക്ക്. അതിനെ എങ്ങനെ നേരിടാം, അതിനെ എങ്ങനെ അഭിമുഖീകരിക്കാം, ആ വലിയ അപകടത്തിനെതിരെ എങ്ങനെ പൊരുതാം എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ജീവിതം കൊണ്ടും സ്വന്തം ജീവിത ശൈലികൾ കൊണ്ടും സ്വന്തമായി ജീവിച്ച് സന്തോഷം എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു മുതിർന്ന തലമുറയും എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് തിരഞ്ഞെടുക്കാൻ മാത്രം വിവേചന ബുദ്ധിയുള്ള ഒരു ഇള തലമുറയും ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു വലിയ യുദ്ധത്തിൽ ഒരു വിജയം പ്രത്യാശിക്കാൻ കഴിയൂ. ഹൈബി എപ്പോ എന്നെ ഒരു ആവശ്യത്തിന് വിളിച്ചാലും എനിക്ക് നോ പറയാൻ കഴിയാറില്ല. കാരണം അദ്ദേഹം അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് എന്നെ വിളിക്കാറുള്ളത്. നേരത്തെ ഹൈബി സൂചിപ്പിച്ചതുപോലെ കപ്പ് ഓഫ് ലൈഫ് എന്ന മെൻസ്ട്രുവൽ ഹൈജീൻ ക്യാമ്പയിന് വേണ്ടി എന്നെ സമീപിച്ചപ്പോൾ, ഞാനൊരു പെൺകുഞ്ഞിന്റെ അച്ഛനാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്യാമ്പയിനാണ് എന്ന് തിരിച്ചറിയാൻ മാത്രമുള്ള വിവേചന ബുദ്ധി എനിക്കുണ്ട്. അത് പിന്നീട് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ വരെ അംഗീകാരം ലഭിച്ച, പലരും രാജ്യത്തിന്റെയും ലോകത്തിന്റെയും പല കോണുകളിൽ ചർച്ച ചെയ്ത ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മെൻസ്ട്രൽ ഹൈജീൻ ക്യാമ്പയിനായി മാറി എന്നതിൽ ഒരുപാട് സന്തോഷം. Congratulations to you, Hibi.
അതുപോലെ തന്നെ ഒരു പക്ഷേ അതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്യാമ്പയിനാണ് നോ എൻട്രി എന്ന ഈ ക്യാമ്പയിൻ. നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു മൊമെന്ററി ആയിട്ടുള്ളൊരു ചലഞ്ച് അല്ല. ഒരുപക്ഷെ ഇന്ന് ഇവിടെ ഒരു ഫോർമൽ ഇനോഗ്രേഷൻ നടത്തിയത് കൊണ്ടോ ഒരു ലോഞ്ചിന് നമ്മൾ സാക്ഷ്യം വഹിച്ചത് കൊണ്ടോ ഒരു തുടക്കം കുറിച്ചത് കൊണ്ടോ നമ്മൾ ആരും എവിടെയും എവിടെയും എത്താൻ പോകുന്നില്ല. This is a battle which will have to be fought over many, many years, maybe even over generations. ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, സിനിമാക്കാരനായതുകൊണ്ട് സിനിമാ മേഖലയിൽ arts and literature in general ഒരു പ്രത്യേകതരം പ്രതീതി ഉളവാക്കാൻ ഞങ്ങളാൽ അബദ്ധവശാൽ സാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ഈ ലഹരി പദാർത്ഥങ്ങൾ, നർക്കോട്ടിക്സിനെ റൊമാൻറ്റിസൈസ് ചെയ്യുക, എന്തോ ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു ഫ്യുവലാണ്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഇടപെട്ടാൽ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമാണ് ക്രിയേറ്റീവായി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക എന്നൊരു തെറ്റായ ധാരണ എവിടേക്കോ പടർന്നിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ട്രസ്റ്റ് മീ, കള്ളമാണ്. ഒരു ലഹരി പദാർത്ഥത്തിന്റെയും ഇൻഫ്ലുവൻസിൽ ഒരു മഹത്കൃതിയും ഇവിടെ രചിക്കപ്പെട്ടിട്ടില്ല, ഒരു നല്ല സിനിമയും ഇവിടെ എടുക്കുകയും ചെയ്തിട്ടില്ല. എനിക്ക് തന്നെ അറിയാവുന്ന വലിയ വലിയ എഴുത്തുകാർ, സംവിധായകർ, മദ്യപാനം എന്ന ശീലമുള്ളവർ പോലും എഴുതുമ്പോഴുമൊക്കെ അത് നിർത്തിവെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. So it's for you, എനിക്ക് മുമ്പിലിരിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയാണ്. Don't think this is cool. This is nothing to be proud of. എനിക്കറിയാം സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിൽ ഒരുപാട് പിയർ പ്രഷേഴ്സ് ഉണ്ടാകും. നിങ്ങൾക്ക് തെറ്റ് എന്ന് തോന്നുന്നതൊന്ന് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ഒരു പിയർ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അംഗമാകാൻ സാധിക്കുക എന്നുണ്ടെങ്കിൽ, tell yourself it's a group that does not deserve you. ജീവിതത്തിൽ അതിനേക്കാൾ വലിയ സന്തോഷങ്ങളുണ്ട്. ജീവിതത്തിൽ അതിനേക്കാൾ നമുക്ക് വലിയ രീതിയിലുള്ള ഹൈസ് തരുന്ന ആംബിഷൻസ് ഉണ്ട്. ഏറ്റവും നല്ല കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. You guys are instrumental in making sure that we have a healthy society that stays away from narcotics. So ഇന്നത്തെ ഈ ക്യാമ്പയിന്റെ തുടക്കത്തിൽ ഒരു അതിഥിയായി എത്താൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. ഈ ക്യാമ്പയിൻ ഇനിയും വരും കാലങ്ങളിൽ വളർന്ന് പന്തലിച്ച് ഒരുപാട് കുട്ടികൾക്കും ഒരുപാട് രക്ഷകർത്താക്കൾക്കും വലിയ രീതിയിൽ ഗുണമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആൻഡ് I promise you, എന്നെ കൊണ്ട് ഈ ക്യാമ്പയിന് വേണ്ടി, ഈ കോസിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത് ഞാൻ ചെയ്യും. It's a word and വൺസ് അഗെയിൻ, ജീവിതത്തിൽ വലിയ വലിയ സന്തോഷങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. Work hard, play hard, really go for your aspirations. അതിൽ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. There is nothing that beats it. എന്നെ അറിയാവുന്നവരോടും ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അതെ, narcotics is a dirty business.
Narcotic synthetic drugs ജീവിതത്തിൽ നിന്ന് നോ എൻട്രി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അതിനവർക്ക് ഒരുപാട് സയന്റിഫിക് ആയിട്ടുള്ള പ്രോസസ്സസ് ഉണ്ട്, and they are very good at it, and I am very sure that they are capable of doing it to their best extent. ഞാൻ ദീർഘമായൊന്നും സംസാരിക്കുന്നില്ല. ഈ ഒരു വിഷയം രാജുവിനോട് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഇത്തരം വിഷയങ്ങളിൽ വളരെ കൃത്യമായി സിനിമാ ഇൻഡസ്ട്രിയിൽ നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഈ പദ്ധതിയുടെ എങ്ങനെയാണ് ഞങ്ങളിത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതെന്ന് കേട്ടപ്പോൾ തന്നെ ഇതുമായി അസോസിയേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന്റെ സന്നദ്ധത പ്രകടിപ്പിച്ചു. സന്നദ്ധത മാത്രമല്ല, ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ട് സംസാരിച്ചപ്പോൾ മുഴുവൻ ക്യാമ്പയിനിൽ അദ്ദേഹം ഭാഗവാക്കാകാതെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. മലയാളത്തിന്റെ സിനിമ ചരിത്രത്തിൽ ഇത്രയും വേഴ്സറ്റൈലായിട്ടുള്ള, നമ്മളെല്ലാം അദ്ദേഹത്തിന്റെ ഏറ്റവും ആദ്യ സിനിമകൾ മുതൽ ഏറ്റവും അവസാനത്തെ സിനിമ വരെ കണ്ട ആളുകളാണ്. സെല്ലുലോയിഡ് ആണെങ്കിലും എന്നും നിന്റെ മൊയ്തീനാണെങ്കിലും അവാർഡ് വിന്നിംഗ് പെർഫോമൻസ് ആയ ആട് ജീവിതമാണെങ്കിലും അദ്ദേഹത്തിന്റെ ഒരുപാട് ക്യാരക്ടേഴ്സ്, അദ്ദേഹം മദ്യം ഉപയോഗിക്കുന്ന ഒരു ക്യാരക്ടറും നമ്മളുടെ ഇടയിൽ വലിയ ചർച്ചയായ ഒന്നാണ് പാവാട. അങ്ങനെ ഒരുപാട് മലയാളത്തിലെ ഒരുപാട് വ്യത്യസ്തമാർന്ന സിനിമകളിൽ കഥാപാത്രങ്ങൾ നൽകിയ അദ്ദേഹം, ഞങ്ങളെല്ലാം പാർലമെന്റ് മെമ്പേഴ്സായി ഒരുപാട് ജനപ്രതിനിധികളുമായി സംസാരിക്കുമ്പോൾ അവരെല്ലാം പ്രത്യേകിച്ച് പോസ്റ്റ് കോവിഡ് OTTയിൽ മലയാള സിനിമകൾ ഒരുപാട് കാണുന്ന ആളുകളാണ്. മലയാള സിനിമയെ ലോകം അംഗീകരിച്ചിട്ടുള്ളത് നല്ല കഥകൾക്ക് വേണ്ടിയും നല്ല ക്യാരക്ടേഴ്സ് അവതരിപ്പിക്കുന്ന നമ്മളുടെ നടന്മാരും നമ്മളുടെ അഭിനേതാക്കളുടെയും മികവ് കൊണ്ടും ലോ ബഡ്ജറ്റ് ആണെങ്കിലും നല്ല ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്ന മാധ്യമമായിട്ടാണ് മലയാള സിനിമ അവർ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇന്ന് ഒരു മലയാളി എന്ന രീതിയിൽ ഞാൻ അഭിമാനിക്കുന്നത് ഒരു ബോളിവുഡ് സിനിമയെ ഒരു ഹോളിവുഡ് സിനിമയുടെ നിലവാരത്തിലേക്ക് മലയാള സിനിമയുടെ ഫാബ്രിക്, അതിന്റെ മേക്കിംഗ്, അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ, അതിന്റെ ചിത്രീകരണ രീതികൾ കൊണ്ട് മലയാള സിനിമയുടെ എമ്പുരാനായ ശ്രീ പൃഥ്വിരാജ് സുകുമാരനാണ് നമ്മളുടെ ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നത് എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ്. ഈ ക്യാമ്പയിനിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന തിന്മയോട് നോ എൻട്രി പറയാൻ, വേണ്ട എന്ന് വെച്ചാൽ വേണ്ട എന്ന് പറയാനുള്ള ആർജവം കാണിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.